പണം സന്തോഷം നൽകില്ല എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ അടിസ്ഥാന ആവശ്യങ്ങൾക്കും സമാധാനത്തോടെ ജീവിക്കാനും പണം അത്യാവശ്യമാണെന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ചിലർ മാത്രം എളുപ്പത്തിൽ സമ്പന്നരാകുന്നത്? അവർക്ക് എന്തെങ്കിലും മാന്ത്രിക വിദ്യ അറിയാമോ? ഇല്ല. അവർക്ക് പണത്തെക്കുറിച്ച് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ട്. ഈ വീഡിയോയിൽ വെറുതെ മോട്ടിവേഷൻ നൽകുകയല്ല, മറിച്ച് പണം സമ്പാദിക്കാൻ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 5 പ്രധാന കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്. ആദ്യമായി നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റുക. പണം തിന്മയാണെന്നോ പണക്കാരെല്ലാം ചീത്തയാണെന്നോ ഉള്ള ചിന്താഗതി കളയുക. പണം എന്നത് നിങ്ങളുടെ മൂല്യത്തിന് കിട്ടുന്ന പ്രതിഫലമാണ്. നിങ്ങൾ എത്രത്തോളം വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുവോ അത്രത്തോളം പണം നിങ്ങളെ തേടിയെത്തും. ജോലിക്കായി ഓടാതെ എങ്ങനെ മൂല്യം വർദ്ധിപ്പിക്കാം എന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്താണ് നിങ്ങളുടെ സാമ്പത്തിക വിജയം തുടങ്ങുന്നത്. നിങ്ങൾ പണിയെടുക്കുമ്പോൾ മാത്രം കിട്ടുന്നതാണ് ആക്റ്റീവ് ഇൻകം. എന്നാൽ നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങൾക്ക് വരുമാനം വരുന്ന വഴികളെയാണ് പാസീവ് ഇൻകം എന്ന് വിളിക്കുന്നത്. ലോകത്തിലെ പണക്കാരെല്ലാം രണ്ടാമത്തെ വഴിയിൽ ശ്രദ്ധിക്കുന്നവരാണ്. നിക്ഷേപങ്ങൾ, വാടക വരുമാനം, ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ ബിസിനസ് സിസ്റ്റം, ഇതിലേതെങ്കിലും ഒന്ന് കെട്ടിപ്പടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ സമയം വിറ്റ് പണമുണ്ടാക്കുന്നതിന് ഒരു പരിധിയുണ്ട്. എന്നാൽ അറിവ് വിറ്റ് പണമുണ്ടാക്കുന്നതിന് പരിധികളില്ല. പണം സമ്പാദിച്ചാൽ മാത്രം പോരാ, അത് നിലനിർത്താനും വളർത്താനും അറിയണം. കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി തിരിച്ചറിയുന്നവനാണ് ബുദ്ധിമാൻ. ചെറിയ തുകയാണെങ്കിലും ഇന്നു തന്നെ നിക്ഷേപം തുടങ്ങുക. സുഹൃത്തുക്കളെ, പണം എന്നത് ആകാശത്തു നിന്ന് വീഴുന്ന ഒന്നല്ല. അതിന് കൃത്യമായ അറിവും ക്ഷമയും വേണം. പുതിയ സ്കില്ലുകൾ പഠിക്കുക, പണത്തെക്കുറിച്ച് വായിക്കുക, റിസ്ക് എടുക്കാൻ ഭയപ്പെടാതിരിക്കുക. പണക്കാരനാകാൻ ആഗ്രഹം മാത്രം പോരാ, അതിനുള്ള അച്ചടക്കം കൂടി വേണം. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ എത്ര പേർ ഇന്നു മുതൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ തയ്യാറാണ്? കമന്റ് ബോക്സിൽ അറിയിക്കൂ. ഇതുപോലുള്ള വീഡിയോകൾക്കായി My Think Malayalam subscribe ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.